Online പഠനത്തിന് ടെലിവിഷൻ നൽകി Suresh Gopi fans and welfare association. Suresh Gopi fans and welfare association Thrissur ജില്ലാ കമ്മിറ്റിയും കൊടുങ്ങല്ലൂർ യൂണിറ്റും സംയുക്തമായാണ് ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് ടെലിവിഷൻ വിതരണം ചെയ്തത്.
തൃശ്ശൂർ ജില്ലാ സുരേഷ് ഗോപി ഫാൻസ് ആൻഡ് വെൽഫെയർ അസോസിയേഷന്റെയും കൊടുങ്ങല്ലൂർ യൂണിറ്റിന്റെയും യൂണിറ്റും സംയുക്തമായിട്ട് ഗേൾസ് സ്കൂളിലേക്ക് ഒരു ടി വി, മുപ്പത്തിരണ്ട് ഇഞ്ച് കളർ ടി വി സമ്മാനമായിട്ട് കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് ഇവർ സ്പോൺസർ ചെയ്ത് കൊടുത്താണ് ഈ അസോസിയേഷൻ. അപ്പം അതിന് ഞങ്ങളെല്ലാവരുടെയും നന്ദിയും പിന്നെ സ്കൂളിൽ തരാൻ പറ്റിയതിലും ഇനി കൂടുതൽ കൂടുതൽ അങ്ങനെ സേവന പ്രവർത്തനങ്ങൾ സ്കൂളിന് വേണ്ടിയും മറ്റു പലതിനു വേണ്ടിയും ചെയ്യാൻ ഇവർക്കും ഞങ്ങൾക്കും അതൊരു കഴിയട്ടെ എന്ന് ഈ അവസരത്തിൽ ഞാൻ ആശംസിച്ചുകൊള്ളുന്നു.
ഹെഡ്മിസ്ട്രസ് ഉഷാദേവി ടി വി ഏറ്റുവാങ്ങി.
സ്കൂളിലെ കുട്ടികൾക്ക് വേണ്ടി സമ്മാനിച്ച സുരേഷ് ഗോപി സുരേഷ് ഗോപി ഫാൻസ് അസോസിയേഷന് എന്റെ എല്ലാവിധമായ, എന്റെ സ്റ്റാഫിന്റെയും എല്ലാവിധമായ നന്ദി രേഖപ്പെടുത്തുന്നു.
സംസ്ഥാന പ്രസിഡന്റ് വിനോദ് അഴകത്ത് അധ്യക്ഷത വഹിച്ചു. പ്രദീപ് കൂനിയാറ, വിബീഷ് നന്ദൻ, വിജീഷ് പ്രേമൻ, സുപ്രീം എന്നിവർ പങ്കെടുത്തു.